ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവുന്ന അഞ്ച് രൂപ നമ്മുടെ ഗവർണറായിരുന്ന മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത അഞ്ച് രൂപ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള അഞ്ച് രൂപ നോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു അഞ്ച് രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന അഞ്ച് രൂപ നോട്ട് ഈ ഒരു നോട്ടാണ്. നമ്മുടെ ഗവർണറായിരുന്ന മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത അഞ്ച് രൂപ ട്രാക്ടർ ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. ഏകദേശം അൻപത് രൂപയ്ക്ക് നമുക്ക് മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ട് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടായ അഞ്ച് രൂപ നോട്ടാണ്. നമ്മുടെ ഗവർണറായിരുന്ന മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ആ ഒരു അഞ്ച് രൂപ നോട്ടാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ ഗവർണർ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്ന അഞ്ച് രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്ന നൂറ്റി പതിനേഴ് ഇൻറ്റു അറുപത്തി മൂന്ന് എം എം ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അതായത് മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെയായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് guarantee by the central government എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന വാട്ടർ മാർക്കാണ്. അപ്പോൾ വാട്ടർ മാർക്ക് വരുന്ന അശ്വസ്തമാണ് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അതിനോട് ചേർന്നതിന് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് പാഞ്ച് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയായിട്ട് നമ്മുടെ ആർ ബിയുടെ ആ ഒരു സിമ്പൽ ഇവിടെ എംബ്ലം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ അഞ്ചാണ്. അപ്പോൾ അഞ്ച് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻറ്ററായിട്ടും അഞ്ച് എന്നുള്ള അക്കം, ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ അഞ്ച് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് I promise to pay the B N the sum of five rupees എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനോട് ചേർന്ന് തന്നെ അശ്വസ്തമം കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് പതിമൂന്ന് ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ അഞ്ച് രൂപ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് കോർണറിൽ അഞ്ച് എന്നുള്ളൊരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്ന താഴെയാണ്. താഴെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പറാണ് വരുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഇരുപത്തി അഞ്ച് എ ഒൻപത് ഒന്ന് അഞ്ച് ഒൻപത് ഏഴ് രണ്ട് എന്നുള്ള സീരിയൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അണ്ടർ പ്രിൻ്റഡായിട്ട് നമുക്കൊരു ഇൻസെറ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ ഇൻസെറ്റ് വരുന്ന ഡി എന്നാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, ഡി എന്നുള്ള ഒരു ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഗവർണറായിരുന്ന മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ ഹിന്ദി ലെറ്റേഴ്സിലും ഇംഗ്ലീഷ് ലെറ്ററിലും ഇവിടെ സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു അഞ്ച് രൂപ നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഒരു കർഷകൻ ട്രാക്ടർ ഉഴുന്ന ആ ഒരു പിക്ചർ ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് അഞ്ച് എന്നുള്ള ഒരു അക്കം ഫ്ലോറൽ ഡിസൈനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഫൈവ് റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന വാട്ടർ മാർക്കാണ്. വാട്ടർ മാർക്ക് അശ്വസ്തം സംഭവമാണ് വരുന്നത്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് പാഞ്ച് റുപ്പയെ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർമാർക്കിന് താഴെ കോർണറായിട്ട് അഞ്ച് എന്നുള്ളൊരു അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ഗവർണറായിരുന്ന മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത അഞ്ച് രൂപ ഈ ഒരു ട്രാക്ടർ ഇഷ്യൂ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നമുക്കൊരു അൻപത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നമ്മുടെ കൈവശം ഇരിക്കുന്ന നോട്ട് നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടാണെങ്കിൽ മാത്രമേ നമുക്ക് അൻപത് രൂപ വരെ പ്രൈസ് ലഭിക്കത്തുള്ളൂ. കണ്ടീഷൻ കുറവുള്ള നോട്ടിന് വാല്യൂ ഉണ്ടായിരിക്കുന്നതല്ല. കണ്ടീഷൻ കുറവുള്ള നോട്ടൊന്നും ആരും എടുക്കാറില്ല. അപ്പോൾ നമ്മുടെ കൈവശം ഇരിക്കുന്ന നോട്ട് നല്ലൊരു യു എൻ സി കണ്ടീഷൻ ആണെങ്കിൽ, അതായത് ഇതുപോലുള്ളൊരു നല്ലൊരു യു എൻ സി കണ്ടീഷൻ ആണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ലൊരു വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ് നമ്മുടെ ഗവർണറായിരുന്ന മൻമോഹൻ സിംഗ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു അഞ്ച് രൂപ നോട്ട്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.